ഓൺലൈൻ വിൽപ്പനയിലൂടെ മദ്യം വീട്ടിലെത്തിക്കാനുള്ള നീക്കം പ്രതിഷേധാർഹമാണെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കൊല്ലം രൂപത പ്രസിഡന്റ് യോഹന്നാൻ ആന്റണി. സർക്കാരിന്റെ മദ്യനയത്തിലെ ഏറ്റവും മനുഷ്യത്വരഹിതവും കാപഠ്യവുമായ മുഖമാണ് ഈ നീക്കത്തിലൂടെ ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഓൺലൈൻ വിൽപ്പനയിലൂടെ മദ്യം വീട്ടിലെത്തിക്കാനുള്ള നീ- നീക്കം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇപ്പോൾ തന്നെ ലഹരിയുടെ മഹാവിപത്ത് നേരിട്ടുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ ഈ നീക്കം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. മദ്യശാലകളിലെ തിരക്ക് കുറയ്ക്കാൻ എന്ന വ്യാജേന വീടുകളിൽ മദ്യമെത്തിച്ച് കുടുംബങ്ങളെ കൂടി മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള ഈ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. സർക്കാരിന്റെ മദ്യനയത്തിലെ ഏറ്റവും മനുഷ്യത്വരഹിതവും കാപട്യവുമായ മുഖമാണ് ഈ നീക്കത്തിലൂടെ ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വരുന്നത്. മദ്യത്തിന്റെ ഉപയോഗവും ലഭ്യതയും പടിപടിയായി കുറച്ചുകൊണ്ടുവരുമെന്ന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിരന്തരമായി ലംഘിച്ചുകൊണ്ട് മുതലാളിത്ത താൽപ്പര്യങ്ങളുടെ സംരക്ഷകരായി സർക്കാർ അധഃപതിച്ചിരിക്കുകയാണ്. സമൂഹത്തിന്റെ സമസ്ത നന്മകളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മദ്യനയത്തിനെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കെതിരെ കെ സി ബി സി മദ്യവിരുദ്ധ സമിതി ജനകീയ പ്രതിരോധം സൃഷ്ടിക്കും. ഈ നീക്കത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ജനദ്രോഹ മദ്യനയത്തിനെതിരെ രൂക്ഷമായ സമര പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുവാൻ മദ്യവിരുദ്ധ സമിതി നേതൃത്വം നൽകും.